ഇവിടെ പത്രസമ്മേളനത്തിൽ അത് സംബന്ധമായ ഒരു ചോദ്യം ഉയർന്നു വന്നിരുന്നു. അതായത് കര സൈന്യത്തെ കൂടുതൽ നിയോഗിക്കുമോ എന്ന ചോദ്യത്തിന് കരസൈന്യം ഓൾറെഡി വെനിസുലയിലുണ്ട് എന്ന് മാത്രമല്ല, കരസൈന്യത്തെ ഉപയോഗപ്പെടുത്തി കൂടുതൽ അമേരിക്കൻ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിന് തനിക്ക് മടിയില്ല എന്നും ട്രംപ് പറയുകയുണ്ടായി. റഷ്യയുടെ പ്രതിഷേധവും അത്തരം സംഗതികളൊക്കെ ഒരർത്ഥത്തിൽ നമുക്ക് പ്രതീകാത്മകമായി മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. കാരണം ഒരു ശക്തമായ നേരിട്ടുള്ള ആക്രമണത്തിന് പുടിൻ ഒരിക്കലും മുതിരില്ല. കാരണം പുടിൻ ട്രംപുമായി അത്രയും അധികം സൗഹൃദത്തിലാണ്. ഇപ്പൊ നോക്കൂ, യുക്രൈൻ വിഷയത്തിൽ ട്രംപിന്റെ നിലപാട് പുടിന് അനുകൂലമാണ്. യുക്രൈൻ അധിനിവേശം നടത്തിയ സ്ഥലങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടതില്ല പുടിൻ എന്നതാണ് അമേരിക്കൻ നിലപാട്. ആ നിലപാട്, ഇപ്പോഴത്തെ നിലപാട്, ആ നിലപാട് സ്വാഭാവികമായിട്ടും പുടിന് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ആ നിലപാട് ഉള്ള സ്ഥിതിക്ക്, അത് കൺമുന്നിലുള്ള സ്ഥിതിക്ക് ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിനോ അല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിൽ ട്രംപിന്റെ ഈ നീക്കത്തെ തടുക്കുന്നതിനോ ഒരർത്ഥത്തിലും പുടിൻ രംഗത്ത് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൂടാ. ചൈനയും അപ്രകാരം തന്നെയാണ്. ചൈനയുടെയും നിലപാട് എന്ന് പറയുന്നത് നേരിട്ടുള്ള ഒരു ഏറ്റുമുട്ടലല്ല, ഒരു ഡയറക്റ്റ് ഇൻവോൾവ്മെന്റോ എൻഗേജ്മെന്റോ അല്ല, മറിച്ച് ഏതെങ്കിലും അർത്ഥത്തിൽ പ്രത്യക്ഷത്തിലല്ലാതെ നിലവിലുള്ള വെനീസുലൻ പട്ടാളത്തെയോ സൈനിക ഗ്രൂപ്പുകളെയൊക്കെ ഉപയോഗിച്ചുള്ള, അതല്ലെങ്കിൽ ചില ഫ്രഞ്ച് എലമെന്റ്സിനൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള പ്രതിഷേധം, പ്രതിരോധം, അതിന് മാത്രമായിരിക്കും ചൈനയെ മുതിരുക. സ്വാഭാവികമായിട്ടും അമേരിക്കക്ക് ഇനിയുള്ള കാര്യങ്ങൾ എളുപ്പമാണ് എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ സ്ഥിതിഗതികൾ ആകെ മാറി മറിയുന്ന മറ്റൊരു അവസ്ഥ ഉണ്ടാകണം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് പ്രസിഡന്റിനെയും ഭാര്യയും തടവിലാക്കി അവരെ അവിടെ നിന്ന് മാറ്റിയ സ്ഥിതിക്ക് ഒരു നിലക്കും അത്തരം ഒരു നീക്കം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധ്യമല്ല. എന്തായിരിക്കും അവരുടെ പ്ലാൻ എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരം അധിനിവേശങ്ങളൊക്കെ അന്തിമമായി പരാജയപ്പെട്ട ചരിത്രമാണ് നമുക്ക് ലോകത്ത് സൈനിക അധിനിവേശങ്ങളുടെ ചരിത്രം. അമേരിക്ക തന്നെ നേരിട്ടിടപെട്ടുള്ള വിയറ്റ്നാം അധിനിവേശം മുതൽ പനാമ അധിനിവേശം മുതൽ ഏറ്റവും അവസാനം ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ വരെയുള്ള സംഗതികളിലൊക്കെ തുടക്കത്തിൽ ഈ ഒരു വീമ്പ് പറച്ചിലും ഒരു വീരചരിതം പറച്ചിലുമൊക്കെ നടക്കും.
അതെ.
പക്ഷെ അതിനുശേഷം അവിടെ സംഭവിക്കുക സ്വന്തം ജനതയുടെ താല്പര്യങ്ങൾ തന്നെ വിജയിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കുക. അതുകൊണ്ട് ട്രംപിന്റേത് ഇപ്പോഴത്തെ ഉള്ള ഒരു താൽക്കാലിക നേട്ടമായി മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ ആ അർത്ഥത്തിൽ സാധിക്കുകയുള്ളൂ.
യെസ്, യുഎസിൽ ഇനിയിപ്പോ വിചാരണ ചെയ്തേക്കും എന്നുള്ള വിവരം, അതിപ്പോ ലഹരിക്കടത്ത്, ആയുധ ഇടപാട് ഇതുമായി ബന്ധപ്പെട്ടൊക്കെയാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പം എങ്ങനെയൊക്കെയായിരിക്കും ആ രീതിയിൽ അമേരിക്ക നീക്കങ്ങൾ നടത്തുക?
ഒരു രാഷ്ട്രത്തലവനെ ഇപ്പോ സദ്ദാം ഹുസൈനൊക്കെ വധിച്ചതുപോലെ ഒരു വിചാരണ തടവ്, അതായത് വിചാരണ നടത്തി വധശിക്ഷക്ക് വിധിക്കുന്ന ഒരു ഏർപ്പാടിന് ഈ ഒരു ഘട്ടത്തിൽ അമേരിക്ക മുതിരുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര പ്രതിഷേധങ്ങൾ വളരെ ശക്തമാണ്. ഒരു ഏതെങ്കിലും അർത്ഥത്തിൽ ഇപ്പോ അമേരിക്കയുടെ നിലപാട് അല്ലെങ്കിൽ അവരുടെ നയം സ്വേച്ഛാധിപതികൾക്കെതിരെയാണെങ്കിൽ അത്തരം ഒരുപാട് സ്വേച്ഛാധിപതികളെ താങ്ങി നിർത്തുന്ന രാജ്യമാണ് അമേരിക്ക.
അതെ.
പിന്നെ ഉള്ളത് മയക്കുമരുന്ന് കടത്തുന്നു എന്ന ആരോപണമാണെങ്കിൽ അത് തെളിയിക്കുക എന്ന് പറയുന്നത് വളരെ വിഷമകരമാണ്. കാരണം അമേരിക്കയിലേക്ക് വെനിസുലനെ കുറിച്ച് പറയുന്നതിനപ്പുറത്തേക്ക് അമേരിക്കയുടെ സഖ്യരാഷ്ട്രങ്ങളായിട്ടുള്ള പല രാജ്യങ്ങളും അതിനേക്കാൾ കൂടുതൽ മയക്കുമരുന്ന് കടത്തുന്നതിന് തെളിവുകളുണ്ട്, എന്ന് പറഞ്ഞാൽ ഡാറ്റയുണ്ട്. അപ്പോ ഇതെല്ലാം വെച്ചിട്ട് ഇത്തരം ആരോപണങ്ങളുടെ പേരിൽ ഒരു രാഷ്ട്രത്തലവനെ പിടികൂടി തടവുകാരനായിട്ട് പിന്നെ തടവിലിട്ട് വിചാരണ ചെയ്ത് അയാളെ വധിച്ചു കളയുക എന്നൊരവസ്ഥയിലേക്ക് ഒന്നും എത്തിക്കാൻ സാധിക്കില്ല. ഇപ്പോ പത്രസമ്മേളനത്തിൽ മാർക്കോ റൂബിയോ തന്നെ പറഞ്ഞു, ധാരാളം അവസരങ്ങൾ ഞങ്ങൾ മദൂറോക്ക് കൊടുത്തു, ആ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി അദ്ദേഹത്തിന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷെ ഒരു നിലപാട് സ്വീകരിച്ച ഒരു പ്രതിഷേധ നിലപാട് അല്ലെങ്കിൽ ഒരു ശക്തമായി ഉറച്ചു നിൽക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചതിന്റെ പേരിലാണ് ഈ ഗതി അയാൾക്ക് വന്നത് എന്ന് പറയുന്നത്. അപ്പൊ അത് തന്നെ ഒരു സൂചനയാണ്. ഒരർത്ഥത്തിലും ദേഹോപദ്രവം ഏൽപ്പിക്കുക, ശാരീരിക ഉന്മൂലനം വരുത്തുക എന്നതിലേക്കല്ല, മറിച്ച് ഏതെങ്കിലും രാഷ്ട്രീയ അഭയം മറ്റ് രാജ്യങ്ങളിലേക്ക് മാറ്റുക. ഇപ്പോ പലപ്പോഴും നമ്മൾ അത്തരം നിലപാടുകൾ കണ്ടിട്ടുണ്ട്. ഇപ്പോ പല സ്വേച്ഛാധിപതികളും പിന്നെ ചെറിയ പല രാജ്യങ്ങളിലേക്കും രാഷ്ട്രീയ അഭയം തേടിപ്പോയി പിന്നെ അവിടെ ഇല്ലാതാകുന്നത്. ഇപ്പൊ നമ്മൾ കാണുന്നു ബഷാർ അൽ അസദ് റഷ്യയിൽ അഭയം തേടിയതുപോലെ, ഹസീന വാജിദ് ഇന്ത്യയിൽ അഭയം തേടിയതുപോലെയൊക്കെ ഏതെങ്കിലും രാജ്യത്തേക്ക് രാഷ്ട്രീയ അഭയം കൊടുത്ത് മാറ്റുക എന്നൊരു നിലപാടിലേക്കായിരിക്കും ഈ ഇത്തരം സംഗതികളിൽ സാധാരണഗതിയിൽ എത്തുക.
അതെ അതെ അതെ, ഇന്ത്യയിൽ.
സദ്ദാം ഹുസൈനെ പോലുള്ള ആളുകളെ വധിച്ചത് അതൊരു ഒറ്റപ്പെട്ട നിലപാട് മാത്രമാണ്. അതുപോലും ലോകത്ത് എത്രമാത്രം വിശദമായ വിമർശനങ്ങൾക്ക് വിധേയമായി എന്ന് നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോഴത്തെ വെനിസുലയുടെ വിഷയത്തിലും അതിശക്തമായിട്ടുള്ള അത്തരം വിമർശനങ്ങളും വരാം. പ്രത്യേകിച്ച് അന്താരാഷ്ട്ര പല ഏജൻസികളെയും ഇപ്പൊ നോക്കൂ, അന്താരാഷ്ട്ര ഏജൻസികൾ യുദ്ധ കുറ്റവാളികളായി പ്രഖ്യാപിച്ച ആളുകൾ ട്രംപിന്റെ ഉറ്റ ചങ്ങാതിമാരാണ്. അപ്പൊ അത്തരം അവസ്ഥകൾ നിലവിലിരിക്കെ യുദ്ധക്കുറ്റ വിചാരണക്ക് അല്ലെങ്കിൽ യുദ്ധക്കുറ്റങ്ങൾക്ക് വിചാരണ നേരിടുന്ന പലരും ഈ ലോകത്ത് അമേരിക്കയുടെ ശാക്തിക ചേരിയിൽ തന്നെ ഉണ്ടായിരിക്കെ അതിന് വിരുദ്ധ അല്ലെങ്കിൽ അതിനെ എതിര് നിന്നതിന്റെ പേരിൽ പലതരത്തിലുള്ള വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടാണ് ഇപ്പോ ഒരർത്ഥത്തിൽ നിക്കോളാസ് മദുരോ. നമ്മൾ ഒരിക്കലും ഇത് പറയുമ്പോൾ നിക്കോളാസ് മദുരോ ഏറ്റവും നല്ലൊരു ഭരണാധികാരിയായിരുന്നെന്നോ വെനിസുലൻ ജനതയുടെ താല്പര്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന ആളാണെന്നോ ഒന്നൊന്നും അതിനർത്ഥമില്ല. മറിച്ച് ഒരുപാട് പിന്നെ അക്രമങ്ങൾ, അതിക്രമങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. സ്വന്തം ജനതയ്ക്ക് തന്നെ പലതരത്തിലുള്ള കുഴപ്പങ്ങൾ വരുത്തിയിട്ടുള്ള ആളാണ്. അവിടെ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമോ ജനാധിപത്യ അവകാശങ്ങളോ പൗരാവകാശങ്ങളോ ഒന്നും നിലവിലില്ലാത്ത രാജ്യമാണ് വെനിസുല.
അതെ അതെ.
പക്ഷെ അതേപോലത്തെ രാജ്യങ്ങൾ ഈവൻ അമേരിക്കയുടെ അകത്ത് തന്നെ അത്തരം ഈ അവസ്ഥ ഇപ്പൊ നിലനിൽക്കുന്നുണ്ട് എന്ന് സ്വതന്ത്രരായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകരും മാധ്യമ പ്രവർത്തകരും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇത്തരം സംഗതികൾക്കൊന്നും ഒരു ധാർമ്മികമായ അവകാശമില്ലാത്തൊരു രാജ്യമാണ് ഇപ്പോൾ അമേരിക്ക. ഏതെങ്കിലും അർത്ഥത്തിൽ ജനങ്ങളെ അടിച്ചമർത്തുന്ന, മൗലികാവകാശങ്ങളെ വേട്ടയാടുന്നു എന്നതിന്റെ പേരിൽ മറ്റൊരു രാജ്യത്തെ, ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യം, ആ രാജ്യത്തിന്റെ ഭരണകൂടം ഏത് രൂപത്തിലുള്ളതായാലും ശരി, അതിനെതിരെ ഇത്തരത്തിൽ ഏകപക്ഷീയമായി ആക്രമണം അഴിച്ചുവിട്ട് സ്വന്തം മിലിറ്ററി മൈറ്റിന്റെ ആ ഒരു ആയുധ ബലത്തിന്റെ പേരിൽ അവിടെ കടന്നു കയറി അങ്ങനെ അവിടുത്തെ ഭരണാധികാരിയെ പിടിച്ച് വധിക്കുക എന്നത് ഈ ഒരു സന്ദർഭത്തിൽ അതിന്റെ ധാർമ്മികത പല കോണുകളിൽ നിന്നും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.
ശരി.
സ്വാഭാവികമായിട്ടും അത്തരം സമ്മർദ്ദങ്ങൾക്ക് വിധേയനാവുക എന്നുള്ളത് ട്രംപിന്റെ നിലപാടല്ലെങ്കിൽ കൂടി പലപ്പോഴും അതിന് പരിഗണന കൊടുക്കേണ്ടി വരും.
ശരി.
അതുകൊണ്ട് തന്നെ ഒരു മദൂരയെ ഒരു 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 വെന്റിലേഷൻ അദ്ദേഹത്തിന് കൊടുക്കാൻ സാധ്യതയുണ്ട്. പല മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് ഒരു രാഷ്ട്രീയ അഭയത്തിന് വേണ്ടി അയക്കുക. അതോടൊപ്പം അമേരിക്ക ഇപ്പോൾ ഇവിടെ വാസ്തവത്തിൽ ഉദ്ദേശിക്കുന്നത് നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഇറാനെതിരെയുള്ള ഒരു താക്കീത് ഇതിന്റെ അകത്ത് ഉദ്ദേശിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നെതന്യാഹു ഈ അടുത്ത അമേരിക്ക സന്ദർശിച്ചപ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ച അതായിരുന്നു, ഇറാനെതിരെയുള്ള ആക്രമണത്തിന് അമേരിക്കയുടെ പിന്തുണ വേണം.
അതെ അതെ.
അപ്പോ ഇറാൻ ഒരു താക്കീത് കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ ഇതാ ഇപ്പോ ഇത്രയും വലിയ ശക്തമായ ഒരു ഓപ്പറേഷൻ അമേരിക്കയുടെ മുറ്റത്ത് തന്നെ നടപ്പിലാക്കിയിരിക്കുന്നു, ഇതേപോലെ ഇനിയും ഇത്തരം ഓപ്പറേഷനുകൾ നടത്താൻ മടിക്കാത്ത ഒരു പ്രസിഡന്റാണുള്ളത്. അത് മാർക്കോ റൂബിയോ തന്നെ ഇതിനകത്ത് പറഞ്ഞു, അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്, പറയുന്നത് പ്രവർത്തിക്കുന്ന ഒരു പ്രസിഡന്റാണ് ഞങ്ങൾക്കുള്ളത്.
യെസ് യെസ്. ശരി
അപ്പോ സ്വാഭാവികമായിട്ടും മറ്റു പലരെയും പേടിപ്പിച്ച് വരുതിയിലാക്കുക എന്നതുകൂടി ഇതിന്റെ ഉദ്ദേശമാണ്.
ശരി
പക്ഷേ ഒരു കടുത്ത നടപടിയിലേക്ക് നീങ്ങി നിക്കോളാസ് മദുരയെ വധശിക്ഷ പോലുള്ള അത്രയും അങ്ങേയറ്റത്തെ ഒരു നടപടിക്ക് ട്രംപ് ഈ സന്ദർഭത്തിൽ മുതിരും എന്ന് തോന്നുന്നില്ല.
ശരി ശരി. Thank you Shri Taj Aluva, വിവരങ്ങൾ നൽകിയത്. ബി.